Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. ഇന്ന് ലാലേട്ടൻ വരുന്നത് വളരെ കട്ടക്കലിപ്പിലായിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത പ്രഹരം വാങ്ങിക്കാനായിട്ട് പോകുന്നത് നമ്മളെ ജാസ്മിൻ ജാഫറാണ്. ജാസ്മിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ജാസ്മിനെ നിങ്ങൾ ഈ ഹൗസിൽ ചെരുപ്പിടാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഇല്ല ലാലേട്ട, എനിക്ക് അതാണ് കംഫർട്ട് എന്ന് പറയുന്നു. ജാസ്മിൻ അടുത്തതായിട്ട് പറയുന്നത്, ഈ വീട്ടിൽ ചളിയും അഴുക്കുമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് താൻ ആ ഒരു വീട്ടിൽ ചെരുപ്പിടാതെ നടക്കുന്നത് എന്നാണ്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കംഫർട്ടിന് നടക്കാൻ പറ്റിയ ഒരു ഇടമല്ല ഈ ഒരു ബിബി ഹൗസ് എന്നുള്ള രീതിയിൽ നല്ല ദേഷ്യത്തിലാണ് ലാലേട്ടൻ ജാസ്മിന്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത് ആ ഒരു പ്രൊമോയിൽ. ജാസ്മിൻ ലാലേട്ടന്റെ അടുത്ത് പറയുന്നത്, എന്നെ മാത്രം എയിം ചെയ്താണ് ഇവർ പല കാര്യങ്ങളും എന്നെ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്, അതിലൊന്നാണ് ഈ ഒരു കാര്യമെന്ന് ലാലേട്ടന്റെ മുന്നിൽ തുറന്ന് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മാത്രമാണ് ഈ ഒരു ബിബി ഹൗസിൽ ചെരുപ്പിടാതെ നടക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ എന്ന് ലാലേട്ടൻ തിരിച്ചും ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ലാലേട്ടന്റെ മുന്നിലടക്കം വളരെ ദേഷ്യത്തിലാണ് ആ ഒരു പ്രൊമോയിൽ സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ല ഈ ഒരു ഹൗസിൽ ചെരുപ്പിടാതെ നടക്കുന്നത് എന്ന് വളരെ കർക്കശത്തോടെ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് ആ ഒരു വ്യക്തി. തിരിച്ച് അദ്ദേഹം ജാസ്മിന്റെ അടുത്ത് ചോദിക്കുന്നത്, ജാസ്മിനെ എനിക്ക് നിങ്ങളെ എയിം ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ പ്രേക്ഷകർ പറയുന്ന കാര്യങ്ങൾ പറയാൻ വരുന്ന ഒരാൾ മാത്രമാണ് ഈ ഒരു ഷോയിൽ, ഒരു ആങ്കർ, അതിൽ കൂടുതൽ എനിക്ക് ഈ ഒരു ഷോയിൽ വലിയ റോളൊന്നുമില്ല. ഇതിനു മുന്നേയും പേഴ്സണൽ ഹൈജീന്റെ പേരിൽ ജാസ്മിൻ ഒരു വാണിംഗ് കിട്ടിയതായിരുന്നു. ഇത് എന്തായാലും ഒരു അവസാന വാണിംഗ് തന്നെയായിരിക്കും. അദ്ദേഹത്തെ പോലെ ഒരാളുടെ മുന്നിൽ വളരെ റൂഡായിട്ട് സംസാരിച്ചത് വളരെ മോശകരമായി പോയി. കാരണം നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കേണ്ട ഒരു റെസ്പെക്റ്റ് അത് കൊടുത്തേ കഴിയും, അല്ലാതെ അവരുടെ മേൽ തട്ടിക്കേറിയിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. വളരെ മോശകരമായി പോയി ജാസ്മിൻ നിങ്ങളുടെ പ്രവൃത്തി. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.